ഉം. ഇപ്പം നിന്നെ ഞാൻ തല്ലി, നിന്നെ തല്ലിയപ്പോൾ ഉണ്ടാകുന്ന വേദന നിനക്ക് പുറത്ത് ഇത്രയും സ്ഥലത്തേ ഉള്ളൂ.
ആ. അതെ.
അത് ബാഹ്യമാണ്. ഈ ശരീരം ആ, നശിച്ചു പോകുന്ന ശരീരമാണ്.
ആ.
അതുകൊണ്ട് ഈ വേദന പെട്ടെന്ന് മാറും.
ആ.
ഉള്ളിൽ ഒരാൾ സംസാരിക്കുമ്പോൾ ഉള്ളിലാണ് മുറിവേൽക്കുന്നത്.
ഉം.
അത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തോടും വിന്യസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് ശരീരമാകുന്ന ഭാഗത്താണ് ഈ ശബ്ദ തരംഗങ്ങൾ വന്ന് സ്പർശിക്കുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് ആ വേദന ഭയങ്കര സ്ട്രോങ് വേദനയാണ്.
ഉം.
സ്ട്രോങ് വേദന മാത്രമല്ല, ആ വേദന അവിടെ നിന്നാൽ നമ്മുടെ വളർച്ച മുരടിക്കും, നമുക്ക് രോഗങ്ങളുണ്ടാവും.
ക്രിയേഷൻ സ്റ്റോപ്പ് ആവുക ചെയ്യണല്ലേ?
അവിടെ ക്രിയേഷനിലാണ് അവിടെ ഒരു എന്ത് വേണ്ടാത്ത വൈബ്രേഷൻ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. അതാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും സംസാരിക്കുമ്പോൾ നമുക്കങ്ങനെ മറ്റൊരാളുടെ കയ്യിൽ നിന്ന് വേദനിപ്പിക്കുന്ന ഒരവസരം, ആ ഒരു അവസ്ഥ വരാതിരിക്കാൻ നമ്മളെപ്പോഴും സൂക്ഷിക്കണം. കാരണം നമ്മളിൽ സ്റ്റെബിലിറ്റി വരുന്നത് വരെ വന്ന്
ഉം. അതായത് നമ്മൾ ഈ ബോഡിയിൽ ടച്ച് ചെയ്ത് വേദനിപ്പിക്കുന്നതിനേക്കാൾ നമ്മൾ ശ്രദ്ധ കൂടുതൽ കൊടുക്കേണ്ടത് കേ സംസാരത്തിനും കേൾവിക്കൊക്കെയാ.
അല്ല, ഈ വേ പുറമേ വേദനിപ്പിക്കുന്ന അവസ്ഥ ശ്രദ്ധിച്ചാൽ മ- അത് കൃത്യമായിട്ട് കൊണ്ടുപോയാൽ മാത്രമേ ഉള്ളിലോട്ട് ശ്രദ്ധ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ.
ആ. ഉം.
പുറമേയുള്ള കാര്യങ്ങൾ വിനയത്തിന് ചെയ്യുന്നവന് മാത്രമേ സാവകാശം ആന്തരികമായിട്ടുള്ള വ്യവസ്ഥയിലോട്ട് കടക്കാൻ പറ്റത്തുള്ളൂ.
ഉം. ഉം.
അല്ലാണ്ട് ചാടി അകത്തോട്ട് കയറിയിരിക്കാൻ പറ്റത്തില്ല.
ഉം.
മനസ്സിലായോ? പുറമേ ചെയ്യുന്ന പ്രവർത്തികൾ കൃത്യമായിട്ട് ഓക്കെ, അത് മറ്റുള്ളവരായിട്ടുള്ള ബന്ധം വളരെ മനോഹരമായിട്ട് ഉപദ്രവിക്കാതെയും വേദനിപ്പിക്കാതെയും കൊണ്ടുപോകുന്നവന് സാവകാശം അവൻ്റെ ആന്തരിക വ്യവസ്ഥയിലോട്ട് എത്തിപ്പെടാൻ പറ്റും.
ഉം. ഉം. ഉം.
അതിന് നേരിട്ട് കാര്യമൊക്കെ ശരിയാണ്, അതുകൊണ്ട് ഞാൻ ഉള്ളിൽ കയറിയിരിക്കാം, നടക്കത്തില്ല.
ഉം.
നടക്കല, വിമാനത്തിന്റെ വാതിൽ തുറന്ന പോലെ ഉണ്ടാവും.
മനസ്സിലായ?
ഉം.
മനസ്സിലായ? ആകെ പ്രശ്നം. ഇത് ആയിട്ട് ഭയങ്കര രസമാണ്.
ഉം.
മനസ്സിലായ?
ഉം.
അവിടെ പരസ്പരമുള്ള ബന്ധമെല്ലാം സത്യസന്ധമായിരിക്കണം. ഇതെല്ലാം സ്പർശനമാണ്. വാക്കുകൾ, ശബ്ദവും ആ- ആന്തരികമായിട്ടുള്ള വളരെ സൂക്ഷ്മ തലങ്ങളെ സ്പർശിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
ആ സ്പർശനമില്ലാത്ത വ്യക്തിക്ക് ഇവൻ എന്താ പറഞ്ഞത്, ഇവൻ പറഞ്ഞതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്ന് ചോദിക്കേണ്ടി വരണ എന്തുകൊണ്ടാണ്?
ഉം. ഉം. ഉം.
അത് മറ്റൊരാളെ ചോദ്യം ചെയ്യേണ്ടി വരണ എന്തുകൊണ്ടാണ്? ഒരാളെയും നമ്മൾ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. പരസ്പരം സ്നേഹപൂർവ്വം സംസാരിച്ചാൽ മതി. പക്ഷെ സംസാരം എന്ന് പറഞ്ഞാൽ സൂക്ഷ്മ തലവുമായിട്ടുള്ള ഒരു ബന്ധം അനുഭവിക്കുന്ന ഇടമാണ്.
ഉം.
വളരെ പ്രധാനപ്പെട്ടതും വളരെ ശക്തി ഉള്ളതും അത് പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ. മനസ്സിലായി? സംസാരം എന്ന് പറഞ്ഞാൽ സൂക്ഷ്മതലങ്ങളെ ഉണർത്തുന്നതാണ്.
ഉം.
അപ്പോൾ ആ സൂക്ഷ്മതലത്തിലോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥൂലമായിട്ട് ചെയ്യുന്ന പ്രവൃത്തികൾ, ഈ സ്ഥൂലത എന്ന് പറയുന്നത് ആ, നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ടത്, നമ്മൾ ഒട്ടും ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത അവസ്ഥകളാണ് നമ്മളിപ്പോൾ പ്രത്യക്ഷത്തിൽ സ്ഥൂലമായിട്ട് വന്നിരിക്കുന്നത്.
ഉം.
അതിനും സൂക്ഷ്മമായിട്ടൊരു ബന്ധമുണ്ട്.
ഉം.
സ്ഥൂലത്തിന് സൂക്ഷ്മത ഇല്ലാണ്ടില്ല. സ്ഥൂലത്തിന് നേരിട്ട് നമ്മളിലുള്ള സൂക്ഷ്മമായിട്ടുള്ള ഒരു തലവുമായിട്ട് ബന്ധമുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് സ്ഥൂലമായിട്ട് പുറത്തു വരുന്നത്.
ഉം.
അതിനെ കൈകാര്യം ചെയ്യുമ്പോഴാണ് അതിലും സൂക്ഷ്മമായിട്ടുള്ള അവസ്ഥയുമായിട്ടുള്ള ബന്ധം നമുക്ക് ലഭ്യമാകുന്നത്. അത് സ്ഥൂലത്തിൽ നിന്ന് മാത്രമേ ഈ വളർച്ച സാധ്യമാകത്തുള്ളൂ.
ഉം.
അത് നേരിട്ട് സൂക്ഷ്മത്തിലോട്ട് കടക്കാമെന്ന് പറഞ്ഞാൽ നടക്കില്ല.
ഉം.
സ്ഥൂലത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു കൊണ്ടുപോയാൽ, അതുകൊണ്ട് നുണ പറയരുതും, കള്ളത്തരം കാണിക്കരുതും, വഞ്ചിക്കരുതും, ആരെയും വേദനിപ്പിക്കരുത്, ഇതെല്ലാം സ്ഥൂലമായിട്ടുള്ള ഭാഗമാണ്.
ഉം. ഉം.
ഇതെല്ലാം വിനയത്തിന് കൊണ്ടുപോകുമ്പോൾ അത് സൂക്ഷ്മതയിലോട്ടുള്ള ബന്ധം ഉണർത്തുന്നതാണ്.
ഉം. ഉം.
ഭയങ്കര
പക്ഷെ എല്ലാരും ഈ സൂ സ്ഥൂലത്തില് സ്ഥൂലത്തിലുള്ള കാര്യങ്ങളല്ലേ ഇപ്പൊ എല്ലാരും മാനേജ് ചെയ്യുന്നേ, മാനേജ്
അതാ
അതാണ് മാനേജ്.
ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷെ അവർക്ക് സൂക്ഷ്മത്തിലെത്താൻ പറ്റുന്നില്ലല്ലോ.
അല്ല, സ്ഥൂലത്തിലുള്ളത് മാനേജ് ചെയ്യാൻ ശ്രമിക്കുന്നതിൽ തന്നെ ചില പൊട്ടത്തരങ്ങളുണ്ട് അവിടെ.
ഉം.
അതിൽ സത്യസന്ധതയില്ല.
ഉം.
സത്യസന്ധത ഇല്ലാത്തത് കൊണ്ട് ഒരിക്കലും സൂക്ഷ്മത്തിലെത്താൻ പറ്റത്തില്ല. കാരണം നമ്മൾ ചെയ്യുന്ന ദൈനംദിന ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ശ്രദ്ധാപൂർവം ചെയ്യണം.
ഉം. ഉം.
അങ്ങനെ ശ്രദ്ധാപൂർവം ചെയ്യുമ്പോൾ സ്ഥൂലം സൂക്ഷ്മതയുമായിട്ടുള്ള ബന്ധം അവിടെ ഉണരാൻ തുടങ്ങും.
അതാണ് സാധന.
അതാണ് സാധന.
ഉം.
മനസ്സിലായോ? അതിലാണ് ശരിക്കും യോഗാഭ്യാസം.
അതെ
യോഗാഭ്യാസമാണ്. യോഗാഭ്യാസം എപ്പോഴാണ്? നിരന്തരമാണ്.
അതെ
അത് ഒരു മണിക്കൂർ ഞാൻ യോഗാഭ്യാസം ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
ഉം.
ഒരു മണിക്കൂർ ചെയ്തുകൊണ്ട് കാര്യമില്ലെന്നുള്ളതല്ല, പക്ഷെ ചെയ്യുന്നത് ഒരു മണിക്കൂർ ചെയ്ത് എന്നിലുള്ള അപ്രസക്തമായിട്ടുള്ള അവസ്ഥകളെ തിരിച്ചറിഞ്ഞ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടത്.
ഉം. ഉം.
അപ്പോൾ നിരന്തരം യോഗാഭ്യാസിയായിട്ട് മാറണം.
ഉം.
ഞാൻ സംസാരിക്കുമ്പോഴും ഞാൻ എൻ്റെ യോഗത്തിലാണ് സംസാരിക്കുന്നത്.
അതെ
യോഗാഭ്യാസം നിർത്തിയിട്ട്, ധ്യാനം നിർത്തിയിട്ട്, ഭക്തി നിർത്തിയിട്ട് ഒരു പരിപാടിയില്ല. ഭക്തിയിലും യോഗത്തിലും ധ്യാനത്തിലും ഇതെല്ലാം ചേർന്നാണ് ശരീരം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ടെക്നിക്ക് എന്താണ്? ടെക്നിക്ക് ഭക്ഷണം കഴിക്കുക, തമ്മിൽ ഇൻട്രാക്ട് ചെയ്യുക, ഇതെല്ലാം തന്നെ ടെക്നിക്കുള്ളൂ.
ഉം. ഉം.
അതിൻ്റെ വേറെ ടെക്നിക്കൊന്നുമില്ല.
ഉം.
തമ്മിൽ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റാത്തവർ ഒറ്റയ്ക്കിരുന്ന് യോഗാഭ്യാസം എന്തെങ്കിലും ചെയ്യുക.
ഉം. ഉം.
കാരണം
ഉം.
അതെ.
തമ്മിൽ ഇൻട്രാക്ട് ചെയ്യാനുള്ള കഴിവിലോട്ട് അവർ വളർന്നിട്ടില്ല.
അതെ.
മനസ്സിലായോ? പരസ്പരം സമ്പർക്കത്തിനുള്ള വ്യക്തിത്വ ബോധം അവരിൽ ജനിച്ചിട്ടില്ല.
ഉം.
അങ്ങനെയുള്ളവർ ഒറ്റയ്ക്കിരുന്ന് അഭ്യസിക്കണം.
ഉം.
അഭ്യസിച്ച് പ്രാപ്തി നേടിയതിന് ശേഷം മാത്രമേ പരസ്പരമുള്ള ബന്ധത്തിലോട്ട് ഉള്ള അർഹത അവിടെ ഉണരത്തുള്ളൂ.
ഉം. ഉം. ഉം.
ഇതതില്ലാണ്ട് എന്ത് പ്രകൃതിയുടെ ഭാഗത്ത് ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് പിള്ളേരുണ്ടായി, അത് നമ്മളുടെ കാര്യമല്ല, അത് പ്രകൃതിയുടെ കാര്യമാണ്.
ഉം. ഉം.
അതങ്ങനെ തന്നെ ഉണ്ടായിക്കൊള്ളും, പിള്ളേരുണ്ടായിക്കൊള്ളും.
ഉം.
അതുകൊണ്ട് വ്യക്തി വളരുന്ന ഭാഗം ഉണ്ടാകത്തില്ല. കുട്ടികളുണ്ടായി, കുട്ടികളെ കുറച്ച് നാൾ പോറ്റി, മനസ്സിലായത് അത് ആ ഭാഗം നമ്മൾ ചത്തുപോകുന്ന ഭാഗമാണ്.
ഉം. ഉം.
നമ്മൾ അതിനെപ്പറ്റിയല്ല പറയുന്നത്. ഇത് ഭയങ്കര രസമുള്ള ഒരു സൂപ്പർ പരിപാടിയാണ് ജീവിതം എന്ന് പറയുന്നത്.
ഓക്കേ.